അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ പലരും പലപ്പോഴായി പല വേദികൾ പങ്കിടുന്നവരും അതുപോലെ പല മജ്ലിസുകളിലും ഒരുമിച്ച് കൂടുന്നവരുമാണല്ലോ. ഒരു സദസ്സിലേക്ക് നാം കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു മജ്ലിസിൽ നാം പങ്കെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബിയോരത്തിൽ ഇന്ന് ഒരു സദസ്സിലേക്ക് വരുമ്പോൾ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനം എങ്ങനെയായിരുന്നു എന്നതാണ് പരിചയപ്പെടുത്തുന്നത്. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അവിടുത്തെ ഉപ്പയായ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഉപ്പ, എങ്ങനെയായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലേക്ക് കയറി വരാറുള്ളത്? എന്തെല്ലാമാണ് ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാറുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലേക്ക് കയറി വരുമ്പോൾ ആ സദസ്സിൽ ഇരിക്കുന്ന സമയത്ത് അവിടുന്ന് ഒരു ദിക്ർ ചെല്ലാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീക്കുകയാണെങ്കിലും ഒരു ദിക്ർ ചെല്ലുമായിരുന്നു അവിടുന്ന്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് അവൻ്റെ നൃത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും നടത്തത്തിലും എല്ലാം ഒരു ഇബാദത്താണല്ലോ. അഥവാ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ഓർക്കാത്ത ഒരു സമയവും അവനിൽ ഉണ്ടാകാൻ പറ്റുകയില്ല. അങ്ങനെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ തന്നെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സദസ്സ് എങ്ങനെയാണോ സജ്ജീകരിച്ചിട്ടുള്ളത് എന്ന് നോക്കി എവിടെയാണോ എത്തിയിട്ടുള്ളത് അവിടെ ഇരിക്കും. അഥവാ അവിടുത്തെ അനുയായികളെക്കാൾ ഒന്ന് ഉയർന്നതായ സ്ഥലത്തിരിക്കണം എന്നൊരിക്കലും അവിടുന്ന് ആഗ്രഹിച്ചിട്ടില്ല. അവിടുത്തെ സ്വഹാബത്തിനൊപ്പമായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കാറുള്ളത്. ആ രൂപത്തിൽ വല്ലാത്ത തവാളുഅ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ പാലിച്ചിരുന്നു. മാത്രമല്ല muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് സ്വഹാബത്തിനോട് കൽപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതുപോലെ തന്നെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സദസ്സിലിരിക്കുന്ന ഓരോരുത്തർക്കും അവരവരുടെ വിഹിതം പൂർണ്ണമായിട്ടും നൽകുമായിരുന്നു.
വിഹിതം എന്ന് പറഞ്ഞാൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരുടെ മുഖത്തേക്കും നോക്കും, പുഞ്ചിരിക്കും. ആ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കൊടുക്കും. അവിടുത്തെ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരും അത് കാരണം ചിന്തിക്കുന്നത് എന്നെയായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ള എല്ലാവരെക്കാളും കൂടുതൽ പരിഗണിച്ചിട്ടുള്ളത് എന്നായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തോന്നിപ്പോകും. ആ രൂപത്തിൽ എല്ലാവരോടും muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുകയും നോക്കുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നിർബന്ധമായിരുന്നു. ഇങ്ങനെയായിരുന്നു muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ സദസ്യരുമായിട്ടുണ്ടാവുന്ന പെരുമാറ്റങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലും ആ ഒരു പെരുമാറ്റം കൊണ്ടുവരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.